മില്യൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മുരിങ്ങൻ്റെ ഇല നുള്ളാൻ പോവാണ്. അതിനെ പറ്റി എന്തെങ്കിലും ട്രിക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട കേട്ടോ. കുറച്ച് തോനുണ്ട്,
ഇത് ഇന്റെ ലൈവാണ്.
മറ്റേ ലൈവൊന്നുമില്ല.
നിങ്ങൾ നിങ്ങൾ സന്തോഷത്തിൽ നിങ്ങൾ നാളെ വരുമ്പോ ഞാൻ വരണ്ട്.
എന്നാ ഇത് കുറച്ച് അപ്പുറത്തേക്ക് ഇരിക്കും.
ആ വിളിക്കും വിളിക്കും, ഞാൻ വരണ്ട് കേട്ടാ.
ചെയ്ത് സെറ്റിങ്സ്.
ഞങ്ങളെ വിളിച്ച വിളിച്ചില്ല.
ഇതിൻ്റെ ഇങ്ങനെ ഓരോ ഇലകൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഈ കമ്പ് ഒഴിവാക്കണം കേട്ടോ. കമ്പുണ്ടായാൽ എന്താണെന്നറിയോ, കഴിക്കും. ഓക്കെ, അയിമ ജിദീന്ന് ഈ പ്ലേറ്റ് ഒന്ന് കൊടുത്തോ,
അമ്മ വെള്ളപ്പച്ചന്റെ കുട്ടി ഓടി അങ്ങോട്ട് വന്നേ.
കുറച്ച് മതിട്ടാ. കണ്ണാനെ കണ്ണേ കണ്ണാനെ കണ്ണേ സായവാ.
ഗൈസ്, നിങ്ങളൊക്കെ എന്തെങ്കിലും ചോദിക്കിട്ടോ, എന്നാലേ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, ഞങ്ങൾ ലൈവ് ഇട്ടിരിക്കുകയാണ്.
ഇതിനുള്ളിൽ കുട്ടിക്കൂടെ.
അതെ, വെറുതെ വന്ന് പാളയൊക്കെ പോകുന്നുണ്ട്. കണ്ണാനെ കണ്ണേ, നാലേറ്റും കൂടി കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം അല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നീ അവിടെ നിന്ന് കുത്തർന്നു.
കണ്ണേ, മുരിങ്ങൻ്റെ ഇല നുള്ളാൻ പറ്റിയ ടിപ്പ് വല്ലതും നിങ്ങൾക്കറിയുമെങ്കിൽ പറയണേ.
അതിന് ആരെങ്കിലും വന്നിട്ടില്ലല്ലോ.
വന്നീണല്ലോ.
അവിടെ.
നിങ്ങളൊക്കെ എല്ലാവരും ലൈക്ക് അടിക്കൂ ഗൈസ്. മുകളിലാണ് ലൈക്ക് ബട്ടൺ, അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്യാം. ഡബിൾ ടാപ്പ് ചെയ്താലും എന്ത് ചെയ്യാൻ പറ്റും, ലൈക്ക് ഇടാൻ പറ്റും.
ആർക്കെങ്കിലും ഈ മുരിങ്ങന്റെ ഇല പിന്നെ നുള്ളാൻ പറ്റിയ ട്രിക്ക് അറിയോ? സ്പീഡിൽ സ്പീഡിൽ ചെയ്യാൻ പറ്റിയ ട്രിക്ക് വല്ലതും അറിയെങ്കിൽ ഒന്ന് പറയട്ടോ. ഇതൊന്ന് വൈകുന്നേരമാവും തോന്നുന്നുണ്ട്,
അനെ
വൈകുന്നേരമാവും തോന്നുന്നുണ്ട്.
വൈകുന്നേരം വൈകുന്നേരം മമ്മ വരൂലേ?
ഉം ഉം അമ്മമ്മ വരുന്നതല്ലല്ലോ ഇവിടെ കാര്യം, ഇവിടെ ഇത് നുള്ളി തീരുക എന്നുള്ളതാണ്.
അങ്ക് ചിക്കൻ
ആർക്കെങ്കിലും സ്പീഡിൽ ചെയ്യാൻ പറ്റിയ ട്രിക്ക് അറിയെങ്കിൽ പറയട്ടെ മക്കളെ.
അങ്ക് ചിക്കനും പൊരിക്കണോ?
ഉം ഞങ്ങളിത് രണ്ടാളൊന്ന് വൈകുന്നേരമാക്കും. ഞാൻ ഈ ഹിന്ദിക്കാരെ നൊസ്റ്റാൾജിയിലൊക്കെ കണ്ടീനി, ടെക്നോളജിയാന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കണ്ടീനി, മറ്റേ ഓട്ടപാത്രത്തിന്റെ ഉള്ളിൽ കൂടെ ഇതിട്ട് കണ്ട്.
എന്നിട്ട്
അങ്ങനെ ഞാൻ ചെയ്തിട്ടൊന്നും സക്സസ് ആവില്ല.
ഉമ്മ തള്ള വരുന്നുണ്ട്.
ഉം. തള്ളപ്പൂച്ചേന്റെ കുട്ടിയെവിടെ?
അതാക്കണേ ഓക്കെ.
മുറ്റത്തോരപ്പന താളമുണ്ടാർന്നേ മക്കത്തെ. എന്തെങ്കിലുമൊക്കെ ചോദിക്കും മക്കളെ, എപ്പോഴല്ലേ സംസാരിച്ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും നമ്മളടുത്ത്. മക്കത്തെ ലാവ് പോൽ. കർക്കിടകത്തില് ഇത് തിന്നാൻ പാടില്ല എന്നല്ലേ? അതൊന്നും സാരല്ല ഇവിടെ.
അതൊന്നും സാരമില്ല.
കമ്പാല സ്ഥലം എവിടാ? എൻ്റെ സ്ഥലം മലപ്പുറത്ത്,
മല മലപ്പുറം അല്ല, ഉള്ളണോ.
മലപ്പുറത്ത് പരപ്പനങ്ങാടിയാണ് ദേശം. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല, ഞങ്ങളിതാ ഇപ്പൊ പണിയിലാണ്. വിശക്കണുണ്ട്, പക്ഷെ ഇത് ഉണ്ടാക്കിയിട്ട് വേണം.
എല്ലാരും ലൈക്ക് അടിക്കിട്ടോ.
അതെല്ലാവരും ലൈക്ക് അടിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മുറ്റത്തെ ലാവ് പോ. ഐറിയ ഇജ്ജെത്താ കാട്ടണേ?
ഉം. അതിനുള്ളി പറിക്കുക.
അങ്ങനല്ല, ഇങ്ങനെയാണ് ഓരോ ഇലകൾ ഇങ്ങനല്ലേ, ഇതിങ്ങനെ ആക്കിയാ മതി, കൊമ്പ് മാത്രമേ എടുക്കുള്ളൂ.
ഉം.
ഇല ഇങ്ങനെ രണ്ട് കണ്ടാക്കിയൊന്നും ഇടല്ലേ? ആ അത് ശരി. ഒരാളപ്പത് മുരിങ്ങന്റെ ഇല നുള്ളാനാക്കിയതാ, ഓള് രണ്ട് കണ്ടാക്കിയിട്ട ഇല. പരപ്പനങ്ങാടി എവിടാ? ഇതാരാ കൂടെ? അനിയത്തിയാണോ? She is my baby. അനിയത്തിയല്ലേ മക്കളെ? അനിയത്തിയാന്നൊക്കെ തോന്നും എല്ലാവർക്കും അല്ലേ? ഉം പക്ഷെ she is not my sister. Sister വേറെ ഉണ്ട്,
അച്ചില
സിസ്റ്റർ വേറെ ഉണ്ട്. This is my baby. മക്കത്തെലാവ് പോളമുണ്ടാർന്നേ.
അങ്ങനെയല്ല
ഓ ഇത് നുള്ളാന്ന് പറഞ്ഞാ ഭയങ്കര കഷ്ടപ്പാടാട്ടോ മക്കളെ. ഏ എനിക്ക് മുന്നേ കൊണ്ട് വയ്യ.
മര്യാദക്ക് നുള്ളിക്കാന്ന്.
ഉം അതാണ്. ഓക്കെ ചെയ് താത്ത, ഞാൻ നുള്ളിക്കോളാം. ഒരു അരമണിക്കൂർ നുള്ളാനുള്ള ഇതുണ്ട്. കമന്റ് വന്നിന്. ഹോ, നിങ്ങളെ കല്യാണം കഴിഞ്ഞതാണോ? യാ ബേബി, കല്യാണമൊക്കെ കഴിഞ്ഞതാ. കല്യാണം കഴിഞ്ഞതാ തോന്നില്ല.
ഇതാണ് കുത്തർന്ന, ഞാനിവിടെ നുള്ളി പറിക്കാം.
സീനാണ് ഇവള്. നമ്മളെ പണി ഏൽപ്പിച്ചാ വേ തീരും, കൊളാക്കി തരുന്നുള്ളൂ. വേറെ ഏ അല്ലേ? അവള് പണിയൊക്കെ എടുക്കും, പണിയൊക്കെ എടുക്കാൻ ഭയങ്കര ഉഷാറാ. പക്ഷേ എനിക്ക് ഡബിളാക്കി തരുന്നുള്ളൂ, ഡബിൾ പണിയാക്കി തരുള്ളൂ. എന്നാ ഇവിടേക്ക് വെച്ചോ. പിന്നെ കണ്ടാൽ തോന്നില്ല കേട്ടോ. ഓ കണ്ടാ തോന്നൂലല്ലോ ഏറിയേ.
ആരെ?
എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കണു. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്തോളിട്ടാ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈറിയ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ബട്ടൺ എപ്പോഴത്തെയും പോലെ താഴത്തല്ല, മേലെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ലൈവിൽ കയറുമ്പോൾ പറയാറുണ്ട് ലൈക്ക് ബട്ടൺ മേലാണ് മേലാണ്. കാരണം യൂട്യൂബിൻ്റെ അപ്ഡേഷനിൽ മേലെ ആണുള്ളത്. ഒരു മോളാണോ? യെസ്, ഒരു മോളാണ്. ഒറ്റ ഇതാ ആ സന്തതി. പിന്നെ ഹാസ് എന്താ ചെയ്യുന്നത്? സാധാ കൂലിപ്പണിയാണ്, സാധാ കൂലിപ്പണി. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തോളിട്ടാ.
ഇതാണ് സപ്പോർട്ടും പറഞ്ഞു കുത്തുന്ന.
ഓരോട് സപ്പോർട്ട് ചെയ്യാൻ പറയണ്ട പിന്നെ.
ഓര് സപ്പോർട്ട് ചെയ്തോളല്ലോ.
അതാണ് ഓക്കെല്ലോ അറിയാം. യൂട്യൂബിന്റെ അൽഗോരിതം ആയിരുന്നോ?
ഇതാണ് കുത്തർന്ന.
ഞാൻ കുത്തർക്കല്ലേ, ഞാൻ നിൽക്കല്ലേ, ഒക്കെ ചെയ്യും.
ഞാൻ ഇതിന്റെ മുകൾക്ക് കേറി നാളെ അതിന്റെ മുകൾക്ക്.
ഏതിൻ്റെ അതിൻ്റെ മുകൾക്ക് കയറി കഴിഞ്ഞാൽ എനിക്ക് ലൈവ് കാണൂലല്ലോ. മക്കത്തെ ലാവ് പോൽ കമ്പിടണ്ട ടയർമാ, കമ്പിട്ടാ കഴിക്കും. ഈ മുരിങ്ങൻ്റെ ഇല സ്പീഡിൽ എടുക്കാൻ പറ്റിയ എന്തെങ്കിലും വഴിയുണ്ടോ? ട്രിക്കുണ്ടോ?
നേരെ കമ്പിടല്ലടി.
ഞാൻ കമ്പ്യൂട്ടറൊന്നുമില്ല.
ആർക്കേലും അറിയോ ഇയാൾക്ക് എത്ര വയസ്സായി? ഇജ്ജ് അങ്ങനെയൊക്കെ പബ്ലിക് വന്ന് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിക്കരുത് ലൈറിയ, അതൊന്നും ചോദിക്കരുത്. വയസ്സെത്ര ഒന്നും ചോദിക്കരുത്. നിങ്ങളെന്താണ് മക്കത്തെലാവ് പോലോളമുണ്ടാർന്നേ. നജിമുന്നീസ സുൽഫീഖർ ഹായ് താത്താ. കുറച്ച് ദിവസമായല്ലോ നിങ്ങളെ കണ്ടിട്ട്, നിങ്ങൾ എവിടെയായിരുന്നു? പിന്നെ മോൾക്ക് മോളുടെ വയസ്സോ? ഇവൾക്ക് അഞ്ച് വയസ്സായി ഗൈസ്, അഞ്ച് അഞ്ച് വയസ്സായി.
അഞ്ച് വയസ്സല്ല, ആറ് വയസ്സ്. അല്ല, ആറ് വയസ്സായി.
സ്കൂളിലൊക്കെ പോയി പറയല ആറ് വയസ്സായി, എനിക്ക് ഏഴ് വയസ്സായി. വയസ്സ് കൂടുന്ന വലിയ എന്തോ സംഭവം നമ്മൾ വിചാരം. ഞാൻ നോക്കായിരുന്നു.
ഇനിയും കുറച്ചും കൂടി ഉണ്ട്.
സുബ്ഹാന ജല്ല ജലാലേ. പിന്നെ എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ലൈവ് വരുന്നുണ്ട്, അറിയുന്നില്ല. ആണോ? നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കാത്തോണ്ടാടാ അറിയാത്ത. നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചാൽ മതി, എന്നാ അറിയൂ. ഞാൻ ചോറ് ഊറ്റിയിട്ടുണ്ട് ഗൈസ്, ചോറ്. എടാ ലൈവ് നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? കുറേ ആൾക്കാരോട് പറഞ്ഞു നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഓളെന്ന ബട്ടൺ പ്രസ്സാണോ നോക്കാൻ. നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ ഗൈസ്, നിങ്ങൾ പറഞ്ഞോളൂ. പിന്നെ പരപ്പനങ്ങാടി ഇവിടെ പരപ്പനങ്ങാടി ഉള്ളണം ആണ്. പിന്നെ കറി ആയിട്ടില്ല, കറി ആയിട്ടുണ്ട്. മുരിങ്ങൻ്റെ ഇല ഇപ്പോൾ കൊണ്ടുവന്നപ്പം ഉണ്ടാക്കണം എന്നുള്ളൊരു പൂതി, അപ്പോൾ ഉണ്ടാക്കുക. നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൊരു വീട്ടിൽ, ഞാനും ഇവളും ഹസ്ബൻഡ്, ഞങ്ങൾ മൂന്ന് പേര് മാത്രം അല്ലേ? ഞങ്ങൾ മൂന്ന് പേരും തന്നെ ധാരാളമാണ് മക്കളെ. ഇതൊക്കെ ഏറിയ ഇതൊക്കെ ഇതാക്കണു കമ്പാണിത്. ഇങ്ങനെ കമ്പിടല്ലേ, കമ്പൊക്കെ മുറിച്ച് മാറ്റി ഇത് കഴിച്ചുടി.
കഴിച്ചോട്ടെ.
ഇവള് ഇങ്ങനെ തന്നെയാണ്, ഇവിടെ ഒരു പിത്തന കൊള്ളിയാക്കോ. അതിന്റെ അതിൽ കമ്പുണ്ടാ നോക്കാം, എത്രമാതിരി കമ്പുണ്ടേ.
തൽക്കാലം ഇപ്പൊ നമുക്കിന്ന് അത് ഉണ്ടാക്കണ്ട, ഇത് ഉണ്ടാക്കണ്ട, എന്നെ കൊണ്ട് വയ്യ.
ഉണ്ടാക്കണം. ഉണ്ടാക്കണം. മര്യാദ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ തെറ്റി പോവും.
ഇത് തെറ്റണതല്ല ഇവിടെ വിഷയം. ഇത് കൊറേ കൊറേ ഉണ്ട്,
കൊറേ ഉണ്ടായിക്കോട്ടെ.
എന്നെ കൊണ്ട് വയ്യ.
എന്നിട്ട് ബാക്കിയുള്ള ഫ്രിഡ്ജിൽ കാക്കല്ല.
ഉം ഞാൻ എളുപ്പപ്പണിയായല്ലോ അല്ലേ? മടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മടി. ഇവളൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഇവളൊക്കെ സഹിക്കണ എനിക്കേ അറിയുള്ളൂ ഇവളൊക്കെ എങ്ങനെയൊക്കെ അല്ലേ? അല്ലേ? ആരോട് ചോദിക്കണേ?
ഇന്നെ പിത്തനാക്കണ്ട.
ഞാൻ എന്നെ പിത്തനാക്കില്ലല്ലോ. ചെയ്യണ ജോലി ചെയ്യണം. ഓക്കെ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളിട്ട മക്കളെ. എന്താ ഹസ് കാണാത്ത? ഹസ് വന്നു പോയല്ലോ. പിന്നെ ഹസ്ബൻഡിൻ്റെ എന്താ ജോലി? സാധാ ജോലി, സാധാ കൂലിപ്പണി, അല്ലാന്നൊന്നുമില്ല.
കൂലിയോ കാലിയോ ഒക്കെ അടക്കട്ടെ. ഇത് തൊളിച്ച് കഴിഞ്ഞാ മതി.
ഇവള് സീനാണ് മക്കളെ, ഇവള് സീനാണ്, ഇവള് സീനാണ്. മക്കത്തെലാവ് പോൽ. നല്ല മഴയാണ് മക്കളെ, അങ്ങോട്ട് പറയാൻ. രാവിലെ തുടങ്ങിയ മഴ, നിക്കാത്ത മഴ. ഓരോ ഇലയും വിലപ്പെട്ടതാണ് ഐറിയ, താഴേക്കിടരുതേ. കമ്പോട് കെട്ടിക്കണേ. വേറെ പണിയാ.
എന്താ പണി?
അങ്ങനെ ഇടല്ലടി.
ഞാനാ പോവാണ്.
ഏ പോവല്ലേ പോവല്ലേ പോവല്ലേ. കമ്പോട് ജോലങ്ങ നുള്ളി പറിച്ചാ മതി. കമ്പ് ഒഴിവാക്കിട്ടാ. ഓക്കെ. ഇവിടെ മഴയുണ്ട് ആണോ? ഇവിടെ നല്ല മഴയാണ്. ഇവിടെ മഴയത്ത് നല്ല സുഖമല്ലേ? പിന്നെ ഇവിടെ ഞങ്ങളവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ഫുള്ള് പെണ്ണുങ്ങളാണ് കുളിക്കാൻ വന്നിക്കണ്.
ചെക്കന്മാരല്ലേ?
ഉം പെണ്ണുങ്ങളെ പാപ്പ പറഞ്ഞില്ലേ?
അല്ല, പാപ്പ പ പാപ്പ പറഞ്ഞിട്ടില്ല.
പെണ്ണുങ്ങളാണെന്ന് ഫുള്ള്. ജോട്ടീനെ പറയാത്ത.
ആ പറഞ്ഞ്.
വെറുതെ തള്ളണ്ട ടയറേ.
എന്താണ്?
വേഗം നോക്കി, എന്നെ കൊണ്ട് വെയ്യത്. ഇത് ഇന്ന് എനിക്ക് പറഞ്ഞ പണിയല്ല.
ഞാൻ പോവാണ്.
ഇജ്ജ് പോവല്ലേ, ഇജ്ജ് പോവല്ലേ, ഇജ്ജ് പോവല്ലേ, ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഇജ്ജ് ഇവിടെ ഇരിക്ക്. ഇജ്ജ് തെറ്റിപ്പോയാ ഇതിവിടെ നിൽക്കും.
എനിക്ക് കുഞ്ഞു പാത്രം തരോ?
ആ, ഇജിപ്പോ ഇത് നുള്ളിക്കൂടി എന്നിട്ടല്ലേ പോയി ബാക്കി. പറഞ്ഞാ കേക്കൂല മക്കളെ, ഇങ്ങനെ തന്നെയാണ് ഇവിടെ. ഒരു പണി പണിയെടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാരം. പക്ഷെ പണി എടുത്ത് തുടങ്ങുമ്പോഴല്ലേ ഇവളെ സ്വഭാവം അറിയല്. ഇവളാണ് ഇട്ട് പോവും. ഇങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കൂല. അന്ന് എന്തേന്നാവോ അല്ലേ? പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുകളിലാണ് ലൈക്ക് ബട്ടണ്, അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി സ്ക്രീനിൽ. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് സംഭവം എന്താ അറിയോ? മഴയത്ത് നല്ല കാറ്റടിച്ചിനി. ആ സമയത്ത് മുരിങ്ങന്റെ കൊമ്പൊന്നായിട്ട് വീണതാണിത്. അപ്പൊ പിന്നെ നമ്മൾ ഉണ്ടാക്കാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
തൊന്ന തീരോ?
ഉം. തീരാനൊക്കെ വേഗം തീരൂ, വേഗം നുള്ളിക്കൂടി. ഇജ്ജ് എന്താ കാട്ടണ അറിയോ? നേരെ അങ്ങോട്ടാക്കല്ലേ. ഇജ്ജ് എന്താ കാട്ടണേ? ഇജ്ജ് കൊമ്പോടുക്ക മീവ മുറിച്ചിടല്ലേ. അപ്പൊ എനിക്ക് പിന്നെയും പണി പണി കൂടല്ലേ? കൊമ്പിട്ടാ കൈക്കൊടി രസമുണ്ടാവൂല. മക്കത്തെ ലാവ് പോലോളോമുണ്ടാർന്നേ ചങ്ങായിമാരേറെ ഉണ്ടാർന്നേ. നിങ്ങളൊക്കെ ചോറുന്നോ ഗൈസ്? എല്ലാരും ചോറ് തിന്നോ?
ഈ തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവിടെ ഇഷ്ടംപോലെ മുരിങ്ങന്റെ ഇലയും മുരിങ്ങന്റെ കായും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഓർക്കത് യാതൊരു ഇതും ഉണ്ടാവില്ല. റോഡ് സൈഡിലായിട്ടും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതേപോലെ ഈ ആര്യവേപ്പിന്റെ ഇല ഉണ്ടാവൂലേ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നിട്ട് എൻ്റെ അനിയത്തി ചെന്നൈയിലാണ്. എന്നിട്ട് ഓള് പറയും, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ അതിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, ഇവിടെ ആർക്കും മാണ്ടാണ്ട് കിടക്കുകയാണ്. ഇത്രയും ഉണ്ടാവും, അറ്റങ്ങൾ തിന്നൂല്ല തോന്നുന്നു. പക്ഷെ മുരിങ്ങൻ്റെ കായൊക്കെ സാമ്പാർ അങ്ങനെയൊക്കെ. പിന്നെ സാമ്പാറിൻ്റെ ആൾക്കാരാണല്ലോ ചെന്നൈയിലുള്ള ആൾക്കാർ, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ. സാമ്പാർ. പിന്നെ ഓൾക്ക് ഇഷ്ടം പോലെ പച്ചക്കറി കിട്ടാനുള്ളത് കൊണ്ടായിക്കാരം അതൊന്നും വേണ്ടാത്ത. നമുക്ക് കിട്ടാനില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? കിട്ടണത് നല്ല പോലെ സൂക്ഷിക്കും. ഇത് മതില്ലേ?
ഉം.
ഇനി പിന്നാക്കാം. ഇത് കമ്പൊന്നുമില്ലല്ലോ. ഇല്ലല്ലേ? ഇത് പിന്നത്തെ കമ്പല്ലേ? ജി എളുപ്പപ്പണിക്ക് വേഗം ഇട്ടുണ്ടാവൂലേ അമ്മൂമ്മേ?
ഞാൻ പോട്ടെ,
പോവല്ലേ പോവല്ലേ, നിക്ക് നിക്കേ,
ഞാൻ പോട്ടെ.
പോവല്ലടി.
എന്താണ്
ഇതൊക്കെ ഇതിൽ ഫുള്ള് ഇജ്ജ് കമ്പിട്ടിക്കണ്.
ഗൈസ്, ഇതാണ് മുരിങ്ങന്റെ എല്ലാട്ടോ.
ഇവളിതില് മക്കളെ നിങ്ങളോട് പറയാന്
മുരിങ്ങ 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 കാണിച്ച്.
ഇത് മതി. ഇവളാണെങ്കിലോ ഇതില് ഉള്ളതൊക്കെ ഇട്ടിക്കണ്. എന്ത്
മുരിങ്ങ മുരിങ്ങ.
മെമ്പർഷിപ്പ് എന്താ? ഭക്ഷണം കഴിച്ചോ? ഞാൻ കുറച്ച് റീപ്ലൈ കൊടുക്കട്ടെ ടയറെ. കാവള കേരളൻ്റെ അവിടുന്ന് കിഴക്കോട്ടുള്ള റോഡല്ലേ ഉള്ളണം? അതെ അതെ, പുത്തിരിക്കൽ പുത്തിരിക്കൽ റോഡ്. പിന്നെ ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോവാണ്. മെമ്പർഷിപ്പ് എന്താ? മെമ്പർഷിപ്പ് എടുത്തോളൂ. അതെന്തേ അനിയത്തി ചെന്നൈ പോയി? ഓളങ്ങോട്ടാ കല്യാണം കഴിച്ചത്, അതാണ് ഓളവിടെ പെട്ടത്. അപ്പോൾ അവിടുത്തെ കഥകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെ നമ്മൾ ട്രിപ്പ് അടിച്ച് പോവുമല്ലോ. Side hi hi. അപ്പോൾ ഗൈസ്, ടാറ്റ, ബൈ ബൈ. ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റ് വരാം. ഓക്കെ.